കാലിക്കറ്റ് സർവകലാശാല ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിനിടെ സംഘർഷം. വോട്ടെണ്ണുന്ന EMS seminar കോംപ്ലക്സിന്റെ വാതിൽ തകർന്നു. SFI അനധികൃത ബാലറ്റ് പേപ്പർ കൌണ്ടിംഗ് സെന്ററിൽ കൊണ്ടുവന്നുവെന്ന് MSF ആരോപിച്ചു. എന്നാൽ SFI lead നേടിയതോടെയാണ് MSF വോട്ടെണ്ണൽ തടസ്സപ്പെടുത്തിയതെന്നും SFIയും ആരോപിക്കുന്നു. ക്യാമ്പസിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. ഷബീർ ഒമർ വിവരങ്ങൾ നൽകും. ഷബീർ, ക്യാമ്പസിൽ ഇപ്പോഴും സംഘർഷ സാഹചര്യം നിലനിൽക്കുകയാണോ?
അമൃത, യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. UDSF SFI പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. പിന്നീട് വീണ്ടും ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. അല്പനേരത്തേക്ക് സംഘർഷത്തിന് അയവ് വന്നെങ്കിലും വീണ്ടും പുറത്തു നിന്നുള്ള പ്രവർത്തകരടക്കം ക്യാമ്പസിനകത്തെത്തി വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. എന്തായാലും കൂടുതൽ പോലീസ് എത്തി ഈ സംഘർഷത്തിന് അയവ് വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും കാലിക്കറ്റ് സർവകലാശാല DSU തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്, ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് SFI UDSF പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. വോട്ടെടുപ്പ് പൂർത്തിയായി വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ സംഘർഷത്തിന് തുടക്കം ഉണ്ടാകുന്നത്. അതായത് ഈ വോട്ടെണ്ണലിനിടെ SFI പ്രവർത്തകർ പുറത്തുനിന്ന് ബാലറ്റ് പേപ്പറുകൾ കൗണ്ടിംഗ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു എന്ന് UDSF പ്രവർത്തകർ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. ഇതിന് പിന്നാലെ സംഘർഷം തുടങ്ങുകയും വലിയ തരത്തിൽ സംഘർഷത്തിലേക്ക് നീങ്ങുകയും പോലീസ് ലാത്തി വീശുകയുമായിരുന്നു. ഈ കൗണ്ടിംഗ് സെന്ററിന്റെ വാതിലടക്കം തകരുന്ന നിലയിലേക്ക് ഈ സംഘർഷം മാറി. SFIക്കെതിരെ UDSF ഉന്നയിക്കുന്നത് പുറത്തു നിന്ന് അനധികൃത ബാലറ്റ് കൊണ്ടുവന്നു, അതായത് റിട്ടേണിംഗ് ഓഫീസറുടെ ഒപ്പോ സീലോ ഇല്ലാത്ത ബാലറ്റ് പേപ്പറുകൾ ഔദ്യോഗിക ബാലറ്റ് പേപ്പറുകളുടെ കൂടെ എണ്ണാനുള്ള ശ്രമം SFI നടത്തി എന്നാണ് UDSF ആരോപിക്കുന്നത്. അതേസമയം ഈ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെ SFI lead നേടി, അതായത് 300-ലധികം വോട്ടിന്റെ ലീഡ് SFI നേടി. ഈ സമയം UDSF പ്രവർത്തകർ അനാവശ്യമായി വോട്ടെണ്ണൽ തടസ്സപ്പെടുത്തുകയായിരുന്നു എന്നാണ് SFI ആരോപിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള സംഘർഷമുണ്ടായി. ഏതാനും പ്രവർത്തകർക്ക് ഇരുഭാഗത്തും ഏതാനും പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സംഘർഷാവസ്ഥയുണ്ട്. പോലീസിന്റെ വലിയ തരത്തിലുള്ള സന്നാഹവും ക്യാമ്പസിനകത്തുണ്ട്. അമൃത.
ശരി ഷബീർ.